Pumsavanam ഗർഭാവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ചില ആചാര അനുഷ്ഠാന പദ്ധതികളും വിശ്വാസ സങ്കല്പങ്ങളും വഴി ഒഴിവാക്കുക എന്നതാണ് പ്രമാണം. ഹിന്ദു സംസ്കാരത്തിലെ പുരാതന ഗ്രന്ഥങ്ങളിലെ 16 ആചാര അനുഷ്ഠാനങ്ങളിൽ രണ്ടാമത്തേതാണ് Pumsavanam. ഗർഭാവസ്ഥയുടെ 3-4 മാസങ്ങളിലാണ് Pumsavanam സാധാരണയായിട്ട് ആചരിക്കപ്പെടുന്നത്. അതായത് ഈ ഗർഭം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതിന് ശേഷവും കുഞ്ഞ് ഗർഭപാത്രത്തിൽ ചലിക്കാൻ തുടങ്ങുന്നതിന് മുൻപും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പുംസവനത്തിൻ്റെ ശേഷ കാണിക്കുന്ന ചടങ്ങുകളെക്കുറിച്ച് നമുക്ക് കാണാം. എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
രാവിലെ ഓരോന്നും ഓരോ പട്ടിയുടെ വായിൽ ഈ നെയ്യ് വീഴ്ത്തി കൊടുക്കണം. ഓരോന്നിനും പവിത്രവും പ്ലാവിലയും മാറണം. അപ്പോഴെല്ലാം കൈ നനയ്ക്കുകയും ചെയ്യണം. അങ്ങനെ 4 പ്രാവശ്യം. 4 പ്ലാവിലുണ്ടോ?
ഉണ്ട്.
ശരി. അപ്പോൾ പ്ലാവില പൊട്ടി നെയ്യെടുത്ത് പുറകിൽ വന്ന് നിന്ന് മന്ത്രം പറഞ്ഞു.
ഒരു സ്ത്രീയുടെ ഗർഭാവസ്ഥയുടെ പ്രാരംഭഘട്ടത്തിൽ, അതായത് ഒരു 3 അല്ലെങ്കിൽ 4-ാമത്തെ മാസം, ഗർഭപിണ്ഡത്തിൻ്റെ സംശുദ്ധമായ ആരോഗ്യത്തിനും ഗർഭിണിയുടെ ആരോഗ്യത്തിനുമായിട്ട് ആചരിക്കപ്പെടുന്ന ഒരു ചടങ്ങായിട്ടാണ് ഈ പുംസവനത്തെ കണക്കാക്കപ്പെടുന്നത്.
മന്ത്രം പറഞ്ഞതിന് ശേഷം അസ്മേ
ബന്ധുമിത്രാദികളുടെ സാന്നിധ്യത്തിൽ അവനെ അഥവാ അവളെ പ്രകൃതിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനുള്ള ആദ്യഘട്ടമായും തുടർന്ന് ആശ്രമം, അതായത് ആശ്രമം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ കാലഘട്ടമാണ്, വിവാഹവും മധുവിധുവും, ഗർഭധാരണം, കുടുംബത്തെ വളർത്തൽ, അതുപോലെ തന്നെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടവ, ഇതിൻ്റെയെല്ലാം ഐശ്വര്യപൂർണമായ ചര്യകളുടെ അനുഗ്രഹത്തിനായുള്ള ആദ്യ പടിയായി പുംസവനത്തെ കണക്കാക്കാം.
പൗഷേ സദാ യാ ആശിരാ ദമ്പതി കാമമശ്നുതാ മാം പുത്രാ ജായതേ വിന്ദതേ വസൂഃ ജായത വിശ്വേ അരവാ
എന്നാൽ ഇവയൊന്നും തന്നെ ഏകീകൃതമല്ല, കാലദേശ പാരമ്പര്യങ്ങൾക്കനുസൃതമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
അരവാ ഏധതേ ഗൃഹാ.
അതായത് എല്ലാ ദേശങ്ങളിലും ഇത് ഏകദേശം ഒരുപോലെ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് കാലത്തിന് അനുസരിച്ചും ദേശാന്തരത്തിനനുസരിച്ചുമൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പോൾ പവിത്രവും പ്ലാവിലയൊക്കെ കളഞ്ഞ് കൈ നനച്ച് വെച്ച് രണ്ടാമത്
പിന്നെ ഇതിൽ ചിലതിൽ ഔപചാരിക ചടങ്ങുകൾ, വേദശ്ലോകങ്ങളോട് കൂടിയ യജ്ഞാചാരങ്ങൾ, അതല്ലാതെ ലളിതവും സ്വകാര്യവുമായ ചടങ്ങുകളായും ഇതിനെല്ലാം ആചരിക്കപ്പെടുന്നുണ്ട്. ഔപചാരികമായിട്ടുള്ള ചടങ്ങായിട്ടും വേദശ്ലോകങ്ങളൊക്കെ ചൊല്ലിയുള്ള, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വേദശ്ലോകങ്ങളോടൊക്കെ കൂടിയുള്ള ഔപചാരികമായ ഒരു ചടങ്ങാണ്. അതല്ലാതെ ലളിതവും സ്വകാര്യവുമായിട്ടൊക്കെ ഈ ചടങ്ങുകൾ നടത്താറുണ്ട്.
ആശീർദായ
ഹിന്ദു സംസ്കാരത്തിലെ ഈ ആചാരങ്ങൾ ഒന്നാം സഹസ്രാബ്ദത്തിൽ നിന്നുള്ള നിരവധി ധർമ്മസൂത്രങ്ങളിലും ഗുഹ്യസൂത്രങ്ങളിലും കാണപ്പെടുന്നു. വംസ്, സവന എന്നീ സംസ്കൃത പദങ്ങളുടെ സംയോജിത പദമാണ് Pumsavanam.
സതതം സമോഹതാ ആസിതൽ സംശുദ്ധം
പംസ് എന്നാൽ പൊട്ടിക്കുക, ചലിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഒരാത്മാവ്, അല്ലെങ്കിൽ ഒരാത്മാവ് അല്ലെങ്കിൽ ആത്മാക്കൾ.
ഭ്യാസകാ ഭ്യാസകാ
അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ഈ പംസ് എന്ന് പറയുന്നതിനെ നമുക്ക് വിവക്ഷിക്കാം.
ഇഷ്ടേനയാമൻ ഇഷ്ടേനയാമൻ
സവന എന്നാൽ ആചാരം എന്നുമാണ് അർത്ഥമാക്കുന്നത്. സവന എന്നുള്ളത് ആചാരം എന്നുമാണ്.
ഇഷ്ടേനയാമൻ അമതിഞ്ചകാതുസാ.
അപ്പോൾ ഒരു ജീവിയെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ രൂപാന്തരത്തെ സമ്പൂർണ്ണ ആരോഗ്യത്തോടെ വേഗത്തിലാക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. അതായത് പ്രസവം വേഗത്തിലാക്കുക, അല്ലെങ്കിൽ വേഗത്തിലാക്കുക എന്നുള്ളതിൽ ഉപരിയായിട്ട് അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത് ആക്കി തീർക്കുക. ഭ്രൂണ സൃഷ്ടിയുടെ ജനിപ്പിക്കൽ എന്നും നമുക്കതിനെ വിവർത്തനം ചെയ്യാം. ഇപ്പൊ ഈ ആചാരത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഭാര്യയ്ക്ക് അവൾ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും ഭർത്താവ് വിളമ്പുക എന്നതാണ്.
ഈ നെയ്യ് ഗ്രീവയ്ക്കകത്ത് വായിക്കകത്ത് സർപ്പ എന്ന് പറഞ്ഞാൽ നെയ്യാണ്.
ഒരു ഭാര്യ അർഹിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്തോ അത് വിളമ്പുക എന്നുള്ളതാണ്.
അപ്പോൾ അത് ഗ്രീവയിൽ ശക്തിയും ഓജസ്സുമുള്ള ദേഹത്തോട് അകൃശാഹ എരിഞ്ഞ ശക്തി കുറഞ്ഞ ആളല്ല.
ഒരു രീതിയിൽ ഭർത്താവ് ഭാര്യയ്ക്ക് തൈരും പാലും നെയ്യും, അതായത് അതിന് വെണ്ണ, അതായത് വ്യക്തമാക്കിയ വെണ്ണ എന്ന് പറയും.
പിന്നെ സുവർധസ്യമാന
പാലും തൈരും നെയ്യും സെപ്പറേറ്റ് ആക്കി വ്യക്തമാക്കിയ വെണ്ണ, അതാണ് കൊടുക്കുന്നത്.
അത്തരത്തിലുള്ള ഓജസ്സുള്ള ആളാണ്.
മറ്റൊരു രീതിയിൽ യജ്ഞാഗ്നിയുടെയും വേദമന്ത്രങ്ങളുടെയും സാന്നിധ്യത്തിലാണ് പുംസവന ചടങ്ങ് കൂടുതൽ വിപുലീകരിച്ചിരിക്കുന്നത്. അവിടെ ഭർത്താവ് പ്ലാവില കോട്ടിയതിൽ മകനു വേണ്ടി സത്ത് ഭാര്യയുടെ വലത് നാസാരന്ധ്രത്തിലും മകൾക്കു വേണ്ടി സത്ത് ഇടത് നാസാരന്ധ്രത്തിലും തുള്ളിയായി ഇടുന്നു. അത് പണ്ട് കാലങ്ങളിലൊക്കെ നടത്തപ്പെട്ടിരുന്ന ഒരാചാരമാണ്. പക്ഷേ എന്നാൽ ഇപ്പോൾ ഇത് ആഹരിക്കുന്ന ചടങ്ങാണ് കൂടുതലും പ്രാബല്യത്തിൽ നിലനിൽക്കുന്നത്.
ഇന്ദ്രായ ആശിരം ഇന്ദ്രായ ആശിരം സഹസംഭ്യാദാൽ.
അപ്പോൾ ഭാര്യയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും സുഖപ്രസവത്തിനുമായിട്ട് വളരെയധികം സുഖപ്രസവത്തിനും സൽസന്താന സൃഷ്ടിക്കുമായിട്ട് നടത്തി വരുന്ന ഒരു വളരെ പിന്നെ വളരെയധികം അന്തസത്തകൾ ഉൾക്കൊള്ളുന്ന ഒരു ചടങ്ങായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചടങ്ങിൻ്റെ ബാക്കിയുള്ള വിപുലമായ അർത്ഥ വിശകലനങ്ങളൊക്കെ നമ്മുടെ ഓതിക്കോൻ നമുക്ക് തരുന്നുണ്ട്.
ആശിരന്നേ ഊർജം ഉദസുപ്രജാസ്ത്വം
നമുക്ക് ഈ ചടങ്ങുകൾ കാണാം.
വിഷന്ദധാതു ദ്രവിണം സവർച്ചസം സഞ്ജയൻ ക്ഷേത്രാണി സഹസാഹം ഇന്ദ്രകൃണ്വാന
ദധാതു ദ്രവിണം സവർച്ചസം സജ്ജയൻ ക്ഷേത്രാണി സഹസാഹം ഇന്ദ്രകൃണ്വാന അന്യാൻ അധരാൻ സപത്നാൻ.
അന്യാൻ അധരാൻ സപത്നാൻ.
ഭാര്യ ഭർതൃബന്ധത്തിൻ്റെ ദൃഢതയും സന്താനങ്ങളുടെ സൗഖ്യവും കുടുംബത്തിൻ്റെ ഐക്യവും കൂടുമ്പോൾ ഇമ്പമുള്ളതായി തീരേണ്ടതായ ഒരു ചട്ടക്കൂട് ആവിർഭവിക്കുന്നതിൻ്റേതുമൊക്കെ തുടക്കമായി ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. വളരെയധികം ശ്രേഷ്ഠമായ ഒരു ചടങ്ങ് തന്നെയാണ്.
പൂർവാംഗ പശുദ്ധാനെ പറ്റിയ അല്ല, ഉത്തരാംഗ പശുദ്ധാനം ഇരിക്കാം. ആരാണ്?
ഇരിക്കാം.
കൈക്ക് വെള്ളം ചന്ദനം വെള്ളം തൊടാൻ കൊടുത്ത് കൈക്ക് വെള്ളം കൊടുത്ത് ചൂടാൻ കൊടുത്ത് കൈക്ക് വെള്ളം കൊടുത്ത് പോരാ കൈ തുടച്ച് കൈക്കൊരു വെള്ളം നാണയം ചന്ദനം പൂക്ഷണം എല്ലാം കൊടുത്ത്
ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൻ്റെ പ്രാധാന്യം ഈ ഒരു ചടങ്ങിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം സംശുദ്ധമായ ഒരു ചടങ്ങാക്കി ഇതിനെ മാറ്റുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ഈ ദാനങ്ങളിൽ മുഹൂർത്തദാനം, പശുദാനം എന്നീ ദാനങ്ങൾ വളരെ വളരെ ഭക്തിസാന്ദ്രമായ രീതിയിൽ തന്നെ ആചരിക്കേണ്ടതുണ്ട്. അപ്പോൾ ദാനധർമാദികൾക്ക് ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്ന ഈ ചടങ്ങ് ശരിക്കും ശ്രേഷ്ഠമായ വിനയത്തിൻ്റെയും പക്വതയുടെയും ഒക്കെ പ്രതീകമായി തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം.
വെള്ളം കൂടെ കുടിച്ച് വെള്ളം വെള്ളം കുടിച്ച് സങ്കല്പിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അശുദ്ധാനം എത്ര ലഘുവായിട്ട് ചെയ്യുന്നതും കർമ്മപുഷ്ടിയും ഫലപ്രാപ്തിയും കൂടുതൽ സാധ്യത പ്രായമാക്കും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ദോഷങ്ങളോ മന്ത്രങ്ങളോ സ്വരോ അക്ഷരോ വിസർഗോ ദീർഘോ എന്തെങ്കിലും കഴിക്കോ ഇതുപോലെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം മാറണമെന്ന് സങ്കല്പിച്ച് ഫലപ്രാപ്തിക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം അശുദ്ധാനമിതം ഓം തത് സൽ. ഇനി പാറ്റി കെട്ടാനുള്ളതൊക്കെ എടുത്ത് വെക്കുക. പാറ്റി കെട്ടാൻ വാട്ടി ഇല വേണമെങ്കിൽ ഇല, അല്ലെങ്കിൽ ധാരാളം പുല്ല് പൊതിയാനുള്ളത് ചമത, തലയുള്ള ചമത, ധാരാളം പുല്ല്, പുഴുമ്പുല്ല് അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാനുള്ളത്. ഇത് പാള കൊണ്ട് ചുറ്റും കെട്ടി വെക്കും. അങ്ങനെയാണ് അത് സൂക്ഷിക്കണം. അശുദ്ധമാകാതെ ഇഷ്ടപ്പെടാതെ ഉപാസന. പിന്നെ പഴയ കാവ്യം എവിടെയാണ് സൂക്ഷിച്ചു വെക്കുന്നത് അതൊക്കെ?
മുകളിൽ പൂജാമുറിക്കകത്ത്.
ആ നമ്മൾ ആ
ഈ കത്തിക്കണം കേട്ടോ.
കത്തിക്കല്ല, വീശി കത്തിക്കണം.
വീശി കത്തിക്കണം.
അല്ല, ഇത് മാത്രമായിട്ട് എടുത്താൽ മതി, കട്ട് ചെയ്തിട്ട്.
ഇല്ല, ദാനം വാങ്ങിച്ചപ്പോൾ അത് അച്ഛൻ്റെ പോയി, അത് ഓഫായി പോയി.
ഓ, അതൊന്ന് എടുത്തോ, എന്നാ എടുത്തോ.
എനിക്കുള്ളതും തന്നെ.
കയ്യിലൊന്ന് തൊട്ടാൽ മതി, കയ്യിൽ നിന്ന് പിടിച്ച് തൊട്ടാൽ മതി. ആ എടുത്തോ. അയം ദേയോ നിരുത്തിയോ യതോ ജാതോ അരോചഥാ. ചൊല്ലു.
അയം ദേയോ നിരുപ്രിയോ യഥോ യതോ ജാതോ അരോചഥ.
യതോ ജാതോ അരോ തഞ്ജാനന്ന ആരോഹഥാനോ വർദ്ധയാ രോയിം.
തഞ്ജാനന്നഗ്ന ആരോഹാഥാനോ വധയാരയിം.
ഇത് പാളയിലൊക്കെ പൊതിഞ്ഞ് നിലത്ത് എല്ലാവരുടെയും മേലെ
അടുത്തത് ആചാര്യ ദക്ഷിണയാണ്.
വെപ്പുകാര.
ആചാര്യ വരണമെന്ന് പറയും. നമ്മുടെ ആചാര്യനായി നിലകൊണ്ടിരുന്നതായ ഓതിക്കൊൻ സ്ഥാനത്ത് നിൽക്കുന്നതായ അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്ത് പ്രീതിപ്പെടുത്തുന്നതും അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ മനസ്സും ശരീരത്തിൻ്റെയും അനുഗ്രഹം ദമ്പതികൾക്ക് ലഭിക്കത്തക്ക തരത്തിലുമുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
വെള്ളം വെള്ളം ഒരുപാടായി ഒരുപാടായി.
ശതഞ്ജീവശരദോ വർദ്ധമാനശതോ ഹേമന്താൻ ശതമുപസന്താൻ ശതമിന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതി ശതായുഷാവിഷേമം പുനർദൂ ആഹാരുഷം ദ്വാവിധം ദ്വാ പുനരാഗാ പുനർനവാ സർവം സർവം രക്ഷ സർവമായുശ്ച ദേവിദം ആയുഷ്മന്തം വർദ്ധസന്തമതോ പ്രതിപതിം വിശാം സ്യാ പൃഥിവ്യാ യക്ഷമിന്ദ്രവൃഷഭം കൃണോ ഊഷ്മപോഷേണ മഹ്യം ദീർഘായുത്വായ ശതശാരദായ ശതൗഷരഭ്യ ആയുഷേ വർദ്ധസേ ജീവ ശ്രീപുണ്യായ യഥാ തദ്വസവോ ഗൗരീം പ്രതിഷതാമമുഞ്ചധാരവത്വാ വാത്തമസ്മപ്രമുഞ്ചാഭിം പുരസ്താദാരഗ്നേ പ്രദാന്ന ആയു ശ്രീവർച്ചസ്വമായുഷ്യമാരോഗ്യമായുധാൻ ഭവതാത്മഹീയത്തെ ധനം ധാന്യം ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായു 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 സുഖീ ഭവ സുഖീ ഭവ ദീർഘായുഷ്മാൻ ഭവ ദീർഘസുമംഗലീ ഭവ. സാധ്യനാരായണ ഋഷി ദിവീഗായത്രി ഛന്ദ പരമാത്മാദേവത. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. ഓം അമൃതാവിധാനം കുംഭോദരായണ.
പഞ്ചാക്ഷരം വേണ്ട. പഞ്ചാക്ഷരം വേണ്ട.
അല്ല, അഷ്ടാക്ഷരം പഞ്ചാക്ഷരം സംജ്ഞാസ്രാവത്തിന്റെ സമയത്ത് പഞ്ചാക്ഷരം ജീവിച്ച് പഠിക്കുക. എല്ലാം കഴിയുമ്പോൾ കർമാവസാനത്തിങ്കൽ എല്ലാ വിഷ്ണുപാദത്തിങ്കൽ കർമ്മം സമർപ്പിക്കുക.
നാരായണ.
നാരായണീയത്തിൽ പറയുന്നുണ്ടല്ലോ, അതാണ്. കച്ചി കെട്ടിയത് ആദ്യം കൊണ്ടുവന്ന് ശുദ്ധമായിട്ട് വെച്ചിട്ട് ഇനി ബാക്കി കാര്യം, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് ശുദ്ധമാവണ്ട, വിവരമുള്ള വിഷയമാകണ്ടേ, അതുകൊണ്ട് വെച്ചിട്ട് മതി ബാക്കി.
ശരി. ആ.
അതുകൊണ്ട് വെച്ചോ, സൂക്ഷിച്ചിട്ട്.
ആ.
ഹായ്. അപ്പോൾ നമുക്ക് ഈ Pumsavanam എന്ന ചടങ്ങ് എന്താണെന്നും അതിൻ്റെ വിശേഷതകളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും എന്നേക്കാൾ ഭംഗിയായിട്ട് എടമന നാരായണൻ പോറ്റി, അദ്ദേഹം ഓതിക്കോനാണ് നമ്മുടെ. അപ്പോൾ അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ടും വിശദമായിട്ടും ഒന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം ചേട്ടാ. അപ്പോൾ ഈ പുംസവനത്തെക്കുറിച്ചും അത് എന്താണ് അതിൻ്റെ Achara Anushtanangal എന്നതിനെക്കുറിച്ചും ചേട്ടൻ ഒന്ന് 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 പറയാമെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് അതൊരു വലിയ കാര്യമായിരിക്കും.
Pumsavanam എന്നത് എൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ Pumsavanam. പും എന്ന് പറഞ്ഞാൽ പുരുഷൻ അല്ലെങ്കിൽ ആത്മാവ്, ഇങ്ങനെയൊക്കെ അർത്ഥം കൊടുക്കാം. ജീവൻ. അപ്പോൾ ആ ജീവശക്തി ഭ്രൂണാവസ്ഥയിലിരിക്കുന്നതിന് സവനം എന്ന് പറഞ്ഞാൽ യജ്ഞം. ഒരു ദിനത്തിൽ 3 സവനങ്ങൾ ഉണ്ട്. സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് അതിന് ഓരോ ഘട്ടങ്ങളിലും പ്രാതസവനം, മാധ്യന്ദിന സവനം, തൃതീയ സവനം, ഇങ്ങനെ രാത്രിയിലും രാത്രി പര്യായങ്ങൾ, പിന്നെ അവസ്ഥാഭേദങ്ങളുണ്ട് അതിൻ്റെ വളർച്ചയിൽ. അപ്പോൾ അതേപോലെ സവനം എന്ന് പറയുന്നത് ഒരു ദിവസത്തിൻ്റെ വളർച്ച പോലെ എന്തിൻ്റെയും വളർച്ചയിലുണ്ടാകുന്ന ഘട്ടങ്ങളിലുണ്ടാകുന്ന യജ്ഞമാണ്. അപ്പോൾ Pumsavanam എന്ന് പറഞ്ഞാൽ അതിൻ്റെ വളർച്ചയിലുള്ള ആ ആദ്യത്തെ ഘട്ടത്തിൽ ചെയ്യുന്ന ക്രിയ, അത് ജീവൻ്റെയോ ആത്മാവിൻ്റെയോ ഒക്കെ ആ ഭ്രൂണാവസ്ഥയിൽ നിന്നുള്ള വളർച്ചയ്ക്ക് സഹായമാകുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങളടങ്ങിയ കർമാനുഷ്ഠാനമാണ് ഇത്. ഗർഭഹോമങ്ങളിൽ പുംസവനവും അതുപോലെ സീമന്തവും ആണുള്ളത്. ഇത് സാധാരണ നിത്യ ഔപാസനത്തിലാണ് ചെയ്യുന്നത്. ഇവിടെ പത്നി യജമാനൻ, ഭാര്യയും ഭർത്താവും വിവാഹാനന്തരമുള്ള അഗ്നിയെ നിത്യവും 2 നേരം വിത്തുഹോമത്തിലൂടെ ഉപാസനം ഉഭയമായിട്ടിരുന്ന് ഹോമിക്കുക അഗ്നിയെ. അഗ്നി എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ പ്രതീകമായിരിക്കുന്ന അഗ്നിയെ പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതിമാർ ഉഭയമായിട്ട് ഒന്നിച്ചിരുന്ന് ഉപാസിക്കണം ജ്ഞാനത്തിന് വേണ്ടിയിട്ട്. അഗ്നി ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. അതാണ് ഉപാസന അഗ്നി. ആ യജ്ഞത്തിൽ അല്ലെങ്കിൽ ആ ഉപാസനാഗ്നിയിൽ ആണ് Pumsavanam ചെയ്യുന്നത്. ഗർഭിണിയായിരിക്കുമ്പോൾ ആണ് മൂന്നാം മാസം കഴിഞ്ഞാൽ പൂയം നക്ഷത്രവും വ്യാഴവും കൂടി ചേർന്ന പുണ്യദിനത്തിലാണിത് അനുഷ്ഠിക്കേണ്ടത്. അത് ഈ ഉപാസനാഗ്നി നിത്യമുള്ള അതിലാണ്. അല്ലെങ്കിൽ അത് ഇല്ലാത്തവർക്ക് വൈദികാഗ്നിയിലും ചെയ്യാം, സാധാരണയുള്ള അഗ്നിയിലും ചെയ്യാം. അപ്പോൾ അതിൻ്റെ തത്വം ഇത്തരത്തിലുള്ള ഈ ഭ്രൂണത്തിൻ്റെ ശുദ്ധീകരണം, ഗർഭപാത്രത്തിൻ്റെ ശുദ്ധീകരണം, ആ ഭ്രൂണം വളരുന്നതിനും ഉള്ള ശുദ്ധീകരണമാണ്. ശുദ്ധീകരണം എന്ന് പറയുമ്പോൾ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ശുദ്ധീകരണമുണ്ട്. ഭൗതികം എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിൻ്റെ ശുദ്ധി, ശരീരത്തിൻ്റെ ശുദ്ധി, രക്തത്തിൻ്റെ ശുദ്ധി, മജ്ജയുടെ ശുദ്ധി, ഇതൊക്കെ ഭൗതികമായിട്ടുള്ള ശുദ്ധിയാണ്. ഭൗതികമായ ശുദ്ധിക്ക് സഹായിക്കുന്നതാണ് ഹോമങ്ങൾ, ഔഷധികൾ. ഔഷധികൾ എന്ന് പറഞ്ഞാൽ സമിത്ത പലാശം, അതുപോലെ ഔദുംബരം തുടങ്ങിയ വേദവൃക്ഷങ്ങൾ, ഉത്തമമായ വൃക്ഷങ്ങളും അതുപോലെ ഔഷധികളും, അങ്ങനെയുള്ള അതിനെയൊക്കെ ഹോമിക്കുക. പിന്നെ സർവോപരി ശുദ്ധമായ പശുവിൻ നെയ്യ്, ആജ്യം. ആജ്യം എന്ന് പറയുന്നത് ഔഷധികളുടെ രസമാണ്. ആ രസത്തിനെ ആണ് അഗ്നിയിൽ ഹോമിക്കുന്നത്. അപ്പം ഇതൊക്കെ രക്തശുദ്ധിയും അന്തരീക്ഷശുദ്ധിയും പിന്നെ അതുപോലെ തന്നെ രക്തഘടനയിലുള്ള സൂക്ഷ്മമായ ശുദ്ധിയും ഭൗതികമായിട്ടുള്ള ശുദ്ധിക്കുമെല്ലാം ഈ പ്രകൃതിദത്തമായിട്ടുള്ള ഈ ഔഷധം നമ്മൾ അഗ്നിയിൽ ജ്വലിപ്പിച്ച്, അഗ്നിയിൽ ഏത് ഔഷധവും ജ്വലിക്കുമ്പോൾ അതിൻ്റെ ശക്തി 1000 മടങ്ങ് വർദ്ധിപ്പിച്ചു തരുന്നു. നമ്മുടെ പ്രവൃത്തി അനുഷ്ഠാനത്തിലൂടെ ഈശ്വരൻ സൃഷ്ടിച്ച ഔഷധത്തിനെ അഗ്നി ഭഗവാന്റെ സഹായത്തോടു കൂടി 1000 മടങ്ങ് ശക്തിയുള്ള ഔഷധമായി നമ്മൾ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കണം എന്നുള്ളതാണ് ഈശ്വരൻ്റെ സങ്കല്പം. അപ്പം ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്. ഈ പ്രക്രിയയിൽ ജീവാത്മാവിൻ്റെ നമ്മുടെ പ്രവൃത്തിയും കൂടി അതിൽ ഭാഗമാകുന്നുണ്ട് ഈ ആഭ്യന്തര ബാഹ്യ ശുദ്ധി. ഇതിൻ്റെ മന്ത്രങ്ങൾ വേദമന്ത്രങ്ങളാണ്. അതിൻ്റെ ഉദ്ദേശം ഈ ഭ്രൂണത്തിൻ്റെ വളർച്ച, അതായത് കൃശാവസ്ഥയിൽ മെലിഞ്ഞ രീതിയിലുള്ള പുത്രൻ ഉണ്ടാവരുത്, പീവാനപുത്രൻ, തടിച്ച് ആരോഗ്യമുള്ള പുത്രനുണ്ടാവണം, ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകളുണ്ട്. ഇവിടെ പുത്രൻ എന്ന് പറഞ്ഞാൽ ത്രാണനം ചെയ്യുന്നത്. പും എന്ന് പറയുന്ന ഒരു പിന്നെ
നരകം.
നരകമായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷിക്കുന്നതെന്ന് വെച്ചാൽ നരകം എന്നൊക്കെ പറയുന്നത് ദോഷമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുന്നത് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ അങ്ങനെ ത്രാണം ചെയ്യുന്നവനെ പുത്രൻ എന്ന് പറയുന്നു. ഓരോ വാക്കിനും നാനാർത്ഥങ്ങളാണ് വേദത്തിലുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള പുത്രൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ത്രാണനം ചെയ്യുന്ന ആശയങ്ങളും പുത്രനാണ്, സങ്കല്പങ്ങളും മൂല്യങ്ങളുമൊക്കെ പുത്രനാണ്. ഭൗതികമായിട്ട് പിന്നെ പുത്രൻ എന്ന് പറയുന്നത് സന്തതി, ആശയപരമായിട്ടുള്ളതിനെയും സന്തതിയും പ്രജ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള കാര്യങ്ങളുടെ സമഞ്ജസമായ സമ്മേളനമാണ്. ഭൗതികവും ആത്മീയവും രണ്ടും ഒന്നാണ്. ഒന്ന് ഒന്നിൻ്റെ പ്രതിഫലനമോ അല്ലെങ്കിൽ ഒരു നാണയത്തിൻ്റെ രണ്ടു വശമോ ആണ്. ഭൗതികമില്ലെങ്കിൽ ആത്മീയമില്ല, ആത്മീയമില്ലെങ്കിൽ ഭൗതികവുമില്ല. കാരണം ഇത് പരസ്പരം യോജിച്ചാണ് നമ്മൾ ഗുണഭോക്താവായിട്ട് നമ്മളതിൻ്റെ രണ്ട് വശത്തിൻ്റെയും രണ്ട് വിശേഷ കാര്യങ്ങളുടെ ഗുണങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആത്മീയമായിട്ടുള്ള മാനശുദ്ധി അത് സർവ ഉപരി ജ്ഞാനത്തിന് വേണ്ടിയിട്ടാണല്ലോ ദമ്പതികളുടെ ഈ അഗ്നിയെ ഉപാസിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഒരു പ്രജ പുതുതായിട്ടൊന്നും ഉണ്ടാകുന്നു, അത് പ്രജയാണ്, പുത്രനാണ്. ഇതുപോലെ ആശയങ്ങൾ മനസ്സിലും ഉണ്ടാവും. അപ്പോൾ എപ്രകാരമാണോ പ്രപഞ്ചത്തിൽ ഓരോന്നും പുതുതായിട്ട് ഭൗതികമായിട്ടുണ്ടാകുന്നത്, ഇതിന് നിയന്ത്രിക്കുന്ന നിയമങ്ങൾ തന്നെയാണ് മാനസികമായിട്ടുള്ള മൂല്യങ്ങളും ആശയങ്ങളും സൽഭാവനകളും ഒക്കെ ഉണ്ടാകുന്നതിനെ നിയന്ത്രിക്കുന്നത്. അതെല്ലാം ജനിക്കുകയും വളരുകയും മാറുകയും പുതിയത് ജനിക്കുകയും ഒന്ന് നശിച്ച് പുതിയതായിട്ടുണ്ടാകുകയൊക്കെ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു, ഭൗതികമായിട്ടും മാനസികമായിട്ട് ഇതിൻ്റെ രാത്രങ്ങളെപ്പോലെ മാറിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഇതിന് ആദി ഭൗതികമായിട്ടുള്ള അർത്ഥം പ്രാപഞ്ചികവും പദാർത്ഥപരമായിട്ടുള്ള അർത്ഥമുണ്ട്. മാത്രമല്ല ആത്മീയമായിട്ട് ആത്മാവ് എന്ന് പറയുന്നത് ശ്രവണം, അതുപോലെ തന്നെ പിന്നെ കാഴ്ച തുടങ്ങിയ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനസ്സിൽ ഉണ്ടാകുന്ന ജ്ഞാനമാണ്. ആ ജ്ഞാനം ആത്മജ്ഞാവൻ അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ എത്തുമ്പോഴാണ് അതിനെ ആത്മാവ്, ജീവാത്മാവ്, പരമാത്മാവ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ജ്ഞാനം എന്ന് പറയുന്ന ശക്തിയും ഭൗതികമായിട്ടുള്ള ശക്തിയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഹോമം അനുഷ്ഠാനം എന്തെന്ന് പറഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള നിയമങ്ങൾ ആത്മീയ നിയമങ്ങളെ ആത്മാവിൻ്റെ വളർച്ചയെ സ്വാധീനിക്കുന്നു. ഈ നിയമങ്ങൾ ഒന്നാണെന്ന് പ്രതീകാത്മകവും പ്രതിബിംബാത്മകവുമായിട്ട് കാണിക്കുകയും ഔഷധങ്ങളുടെ ധൂമങ്ങളും സൃഷ്ടിച്ച് രക്തശുദ്ധി ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. പ്രധാനമായിട്ടും ഈ രക്തശുദ്ധി ഈ സമയത്ത് വളരെ ആവശ്യമാണ്. അതിന് പല ടോക്സിനുകളും ശരീരത്തിലുണ്ടാവും, നല്ല കാര്യങ്ങളുണ്ടാവും, മോശം കാര്യങ്ങളും ഉണ്ടാവും, അന്തരീക്ഷത്തിലുമുണ്ട്. അശുദ്ധി ഉണ്ടാക്കുന്ന, ടോക്സിൻ ഉണ്ടാക്കുന്ന വിഷ വസ്തുക്കൾ, ഘടകങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ദൂരീകരിക്കുക, അതിൻ്റെ ദോഷം ഇല്ലാതാക്കുന്ന ഔഷധങ്ങളാണ്. അതാണ് രക്തശുദ്ധി. അത് ഭ്രൂണശുദ്ധിയെയും ഗർഭപാത്രത്തിൻ്റെ ശുദ്ധിയെയും എല്ലാം ഈ സഹായിക്കുന്നു. ഈ ഹോർമോണുകൾ വേരിയേഷൻ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണവും ദോഷവും ഒരുപോലെ ചില ഉണ്ടാവും. ആ ഗുണത്തിൽ വർദ്ധിപ്പിച്ച് ദോഷത്തിനെ ഇല്ലാതാക്കി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭൗതികമായ ഔഷധങ്ങളുടെയും ഈ യജ്ഞങ്ങളുടെ ഹോമധൂമം സമിത്തുകളുടെ ഹോമവും അതിൻ്റെ ധൂളികളും അതിൻ്റെ ധൂപവും അതിൻ്റെ പുകയും ഒക്കെ ധൂമവും ഒക്കെ ശ്വസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത്തരത്തിൽ മാറ്റം ഉണ്ടാകുന്നു. പിന്നെ മന്ത്രങ്ങളുടെ ആത്മീയമായ അർത്ഥത്തിലൂടെ മനസ്സും ശുദ്ധീകരിക്കുന്നു. മനസ്സിൽ പുതിയ പ്രാപഞ്ചിക സത്യങ്ങളെയും അതിൻ്റെ പ്രാപഞ്ചിക നിയമങ്ങളെയും ആത്മാവിൻ്റെ ജ്ഞാനത്തിൻ്റെ വളർച്ചയുടെ നിയമങ്ങളെയും ഇവർ ഉഭയ ഉപാസനത്തിലൂടെ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അത് ആത്മീയമായിട്ടുള്ള ശുദ്ധി ഉണ്ടാകുന്നു. ഈ രണ്ട് ശുദ്ധി ഉണ്ടാകുന്നത് ഈ പ്രജ പുതുതായിട്ട് ജനിക്കുന്ന കുഞ്ഞിനെ ആ സംസ്കാരം, ആ മൂല്യങ്ങൾ സ്വാധീനിക്കും. അതിനെ നല്ല ഒരു ഉത്തമനായ മനുഷ്യനാക്കി വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം കൂടി ഇവർ അവരുടെ ഈ അനുഷ്ഠാനത്തിലുള്ള പ്രാർത്ഥനയിലൂടെ നടക്കുകയാണ്. അങ്ങനെ വളരുന്ന ആ മൂല്യ ബോധത്തിൽ വളരുന്ന കുട്ടിയും അതുപോലെ ആയിത്തീരണം എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭൗതിക ആധ്യാത്മികമായിട്ടുള്ള പ്രാപഞ്ചിക സത്യങ്ങളെ അംഗീകരിക്കുകയും അതിന് അനുസരിച്ച് ജീവിതത്തിൽ തനിക്കും തൻ്റെ സന്തതികൾക്കും ജനിക്കാൻ പോകുന്ന കുട്ടിക്കും അത്തരത്തിലുള്ള പിന്നെ ഗുണങ്ങളുണ്ടാവണം എന്ന് പ്രാർത്ഥിച്ച് അതിന് അനുകൂലമായ രീതിയിൽ ഗർഭപാത്രത്തിലും അതുപോലെ തന്നെ ശരീരത്തിലും രക്തത്തിലും ശുദ്ധീകരണം, മനസ്സിലും ശുദ്ധീകരണം നടത്തുന്ന ഒരു പ്രക്രിയയാണ്, ഒരു കർമ്മമാണ്. വളരെ പവിത്രമായിട്ടുള്ള ഒരു തത്വശാസ്ത്രവും അനുഷ്ഠാനവുമാണ് ഇത്. പരമ്പരാഗതമായിട്ട് വൈദികമായ ചടങ്ങായിട്ട് അനുഷ്ഠിച്ചു വരുന്നു. അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ അത് നടത്തുന്നു, അതിൻ്റെ ഗുണഭോക്താക്കളാകുന്നു. അത്തരത്തിൽ പൂർവ്വീകമായിട്ടുള്ള ഋഷിവര്യന്മാരായ തത്വജ്ഞാനികൾ വിധിച്ച അനുഷ്ഠാനമാണ് ഈ Pumsavanam. സംശയം?
അപ്പോൾ ഇത്രയും നമ്മുടെ പ്രകൃതിയും മനുഷ്യനുമായിട്ട് ഇണങ്ങുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ചില ചടങ്ങുകൾ സാമുദായികമായി നിലനിൽക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ ആധികാരികമായ ഒരു വിവരണം തന്നതിന് ചേട്ടാ വലിയ നന്ദിയുണ്ട്. വലിയ നമസ്കാരം. ശരി ശരി, thank you. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.